നമസ്കാരം. ലോകരാജ്യങ്ങൾക്കിടയിൽ പ്രതിരോധ മത്സരം ശക്തമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. അത്യാധുനിക ആയുധ സന്നാഹങ്ങളും നൂതന സാങ്കേതിക വിദ്യാധിഷ്ഠിത പ്രതിരോധ സംവിധാനങ്ങളും തങ്ങളുടെ ആയുധപ്പുരയിൽ സജ്ജീകരിക്കാനുള്ള തീവ്ര ശ്രമങ്ങളാണ് ഓരോ രാജ്യവും നടത്തിവരുന്നത്. ഇത്തരത്തിൽ രാജ്യങ്ങൾ കൂടുതൽ കരുത്തരാകുന്നതിനാൽ തന്നെ ഇക്കാലഘട്ടത്തിലെ യുദ്ധക്കളങ്ങളുടെ മാരകതയും വർദ്ധിക്കുകയാണ്. നിലവിൽ ആണവായുധ ഭീഷണികൾ അടക്കമുള്ള അതിഭയാനക ആശങ്കകളിലൂടെയാണ് രാജ്യങ്ങൾ തമ്മിലുള്ള ഓരോ സംഘർഷങ്ങൾ നടക്കുമ്പോഴും ലോകം കടന്നുപോകുന്നത്. അതിനാൽ തന്നെ അത്തരത്തിലുള്ള ഭീഷണികളെ ചെറുക്കാനും സുരക്ഷിതത്വം ഉറപ്പാക്കാനുമുള്ള മുൻകരുതൽ സംവിധാനങ്ങൾ സജ്ജീകരിക്കേണ്ടത് ഓരോ രാജ്യത്തിന്റെയും അടിയന്തര ആവശ്യമായി മാറിയിരിക്കുന്നു. അമേരിക്കയെ സംബന്ധിച്ച് ആ രാജ്യത്തിനെതിരെ ഒരു ആണവാക്രമണം ഉണ്ടായാൽ അത്തരം സ്ഫോടനങ്ങളെ ചെറുക്കാൻ കഴിയും വിധത്തിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു ബങ്കർ സംവിധാനം കാലങ്ങൾക്ക് മുൻപേ സജ്ജമാക്കിയിട്ടുണ്ട്. അമേരിക്കയിലെ കൊളറാഡോ സ്പ്രിങ്സ് നഗരത്തിനടുത്തുള്ള ഷയാൻ പർവ്വതത്തിലാണ് ഈ ഭൂഗർഭ സൈനിക ബങ്കർ കമാൻഡ് സെന്റർ നിർമ്മിച്ചിരിക്കുന്നത്. ശീതയുദ്ധ കാലഘട്ടത്തിലാണ് ഇത്തരമൊരു സുരക്ഷിത കേന്ദ്രം അമേരിക്ക സാധ്യമാക്കിയത്. പാറക്കെട്ടുകൾ നിറഞ്ഞ ഷയാൻ പർവ്വതത്തിലെ കൂറ്റൻ ഗ്രാനൈറ്റ് പാറ തുരന്നു നിർമ്മിച്ചിരിക്കുന്ന ഈ സുരക്ഷിത കേന്ദ്രത്തിന്റെ ഉൾഭാഗം ഏകദേശം 5.1 ഏക്കർ, അതായത് 2.06 ഹെക്ടറാണ്. പർവ്വതത്തിന്റെ മുകളിലെ ഉപരിതലത്തിൽ നിന്ന് 2400 അടിയോളം പാറക്കെട്ട് തുരന്നാണ് ഈ സുരക്ഷാ സംവിധാനം നിർമ്മിച്ചിരിക്കുന്നത്. ഷയാൻ മൗണ്ടൻ കോംപ്ലക്സ് എന്നാണ് ഈ ഭൂഗർഭ സുരക്ഷിത കേന്ദ്രം അറിയപ്പെടുന്നത്. യുഎസിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ സുരക്ഷിത കേന്ദ്രമായാണ് ഈ ഭൂഗർഭ കെട്ടിട സമുച്ചയം അറിയപ്പെടുന്നത്. ഈ അതിസുരക്ഷിത ബങ്കറിന്റെ മുഴുവൻ പ്രദേശവും 70,000 ടൺ ഗ്രാനൈറ്റ് പാറക്കെട്ടിനാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ ആണവ ബോംബ് പൊട്ടിയാലും ഭൂകമ്പമുണ്ടായാലും ഈ ബങ്കറിന്റെ അകത്തെ ഘടനയെ അത്ര എളുപ്പത്തിൽ തകർക്കാനാവില്ല. ഈ ബങ്കറിന്റെ പ്രധാന ടണലിന്റെ നീളം ഏകദേശം 1.5 മൈൽ വരെയാണെന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. ആണവ ഭീഷണികൾ ഉയരുന്ന സാഹചര്യത്തിൽ രാജ്യത്തിന്റെ സൈനിക കമാൻഡ് സംവിധാനവും പ്രസിഡന്റ് ആൻഡ് ഡിഫൻസ് കൺട്രോൾ സെന്ററിന്റെയും പ്രവർത്തനം തുടരാൻ കഴിയണം എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ബങ്കർ നിർമ്മിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായി തീർന്നേക്കാവുന്ന വൻ ഭീഷണികൾ ഉയരുന്ന സാഹചര്യത്തിൽ ഭരണ നേതൃത്വത്തെ, പ്രത്യേകിച്ച് പ്രസിഡന്റിനെ അടക്കം മാറ്റിപ്പാർപ്പിക്കാനാകും വിധമുള്ള സജ്ജീകരണങ്ങളാണ് ഈ സുരക്ഷിത കേന്ദ്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. അതീവ സുരക്ഷിതവും ഉയർന്ന രഹസ്യ സ്വഭാവവുമുള്ള ഈ കേന്ദ്രം $142.4 ബില്യൺ ചെലവിലാണ് ഒരുക്കിയിരിക്കുന്നത്.
1961-ലാണ് ഷയാൻ മൗണ്ടൻ കോംപ്ലക്സിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 1967-ഓടെ ഈ ഭൂഗർഭ സംരക്ഷിത കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടു. അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ആണവായുധ ഭീഷണികൾ വളരെയധികം ഉയർന്നിരുന്ന ശീതയുദ്ധകാലത്താണ് ഇത്തരമൊരു ഭൂഗർഭ സൈനിക കേന്ദ്രം അമേരിക്ക നിർമ്മിച്ചത്. അക്കാലഘട്ടത്തിൽ സോവിയറ്റ് യൂണിയൻ ആണവ മിസൈൽ ശേഖരങ്ങളുമായി വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിനാൽ തന്നെ റഷ്യയിൽ നിന്നുള്ള വൻ ഭീഷണികളെ മറികടക്കാനുള്ള നീക്കമായാണ് അമേരിക്ക ഷെയാൻ മൗണ്ടൻ കോംപ്ലക്സ് യാഥാർത്ഥ്യമാക്കിയത്. ഷെയാൻ മൗണ്ടൻ കോംപ്ലക്സ് ഒരു ഭൂഗർഭ നഗരമാണ്. ആണവ ബോംബുകൾ പൊട്ടുന്ന സാഹചര്യത്തിൽ പുറം ലോകത്തുള്ള എല്ലാ കമ്മ്യൂണിക്കേഷൻ ലൈനുകളും നശിച്ചു പോകും. അപ്പോഴും അമേരിക്ക സജ്ജമാക്കിയിട്ടുള്ള ഈ ബങ്കറിനുള്ളിൽ സ്വതന്ത്ര വൈദ്യുതി സംവിധാനം, വെള്ളം, ഭക്ഷണം, വായു ശുദ്ധീകരണം, കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് എന്നിവയെല്ലാം നിലനിർത്താൻ കഴിയും. ആണവ സ്ഫോടനത്തോടൊപ്പം ഉണ്ടാകുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് പ്രതിരോധത്തിനായി ഷയാൻ മൗണ്ടൻ ബങ്കറിൽ മെറ്റൽ ഷീൽഡ്, പ്രത്യേക ഫിൽട്രേഷൻ സംവിധാനങ്ങൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ ഈ ബങ്കർ അമേരിക്ക സൈബർ സുരക്ഷാ നിരീക്ഷണത്തിനും സാറ്റലൈറ്റ് നിയന്ത്രണത്തിനുമായാണ് ഉപയോഗിച്ചു വരുന്നത്. അങ്ങനെ യുഎസിന്റെ ആധുനിക സൈബർ ഡിഫൻസ് കേന്ദ്രമായി ഈ ബങ്കർ പ്രവർത്തിച്ചു വരുന്നു. ഈ ബങ്കറിനുള്ളിലാണ് North American Aerospace Defence Command അഥവാ നൊറാഡ് എന്ന അമേരിക്ക കാനഡ സംയുക്ത പ്രതിരോധ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഈ കേന്ദ്രം ശത്രുവിമാനങ്ങൾ, മിസൈലുകൾ, ഉപഗ്രഹങ്ങൾ എന്നിവയെ കണ്ടെത്താനും നിരീക്ഷിക്കാനുമുള്ള പ്രത്യേക പ്രതിരോധ കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്നു. അമേരിക്കക്കെതിരെ വൻ ആക്രമണം ഉണ്ടാകുന്ന വേളയിൽ പ്രസിഡന്റിനെ ഏറ്റവും ശക്തമായ ഈ സുരക്ഷാ കേന്ദ്രത്തിലേക്കാകും മാറ്റുക. അത്തരം ആക്രമണമുണ്ടാകുന്ന വേളകളിൽ പ്രസിഡന്റിനെ ആദ്യം വൈറ്റ് ഹൌസിന് കീഴിലുള്ള ഒരു സുരക്ഷിത ഷെൽട്ടറിലേക്ക് മാറ്റും. തുടർന്ന് അവിടെ നിന്നും US വ്യോമസേനയുടെ E-4B doomsday വിമാനത്തിൽ പ്രസിഡന്റിനെ ഷയാൻ മൗണ്ടൻ കോംപ്ലക്സിലേക്ക് കൊണ്ടുപോകും. ദേശീയ അടിയന്തരാവസ്ഥകളിൽ കമാൻഡ് അധികാരം സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ദീർഘകാല സൈനിക പ്രോട്ടോകോളുകളുടെ ഭാഗമാണ് ഈ നടപടി. ഒരു വിനാശകരമായ ആക്രമണമുണ്ടായാൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ തക്കവിധമാണ് ഷെയാൻ മൗണ്ടൻ കോംപ്ലക്സ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വലിയ ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടാകുന്ന മാത്രയിൽ ഈ അതിസുരക്ഷിത കേന്ദ്രത്തിന്റെ ഉരുക്കുവാതിലുകൾ മാനുവലായോ ഹൈഡ്രോളിക്കായോ അടയ്ക്കാനാകും. മാത്രവുമല്ല, ഈ ബങ്കറിനോട് ചേർന്നുള്ള 1.5 മൈലിനുള്ളിലുള്ള പ്രദേശങ്ങൾ സ്ഫോടനങ്ങളെ പ്രതിരോധിക്കും വിധമാണ് സംരക്ഷിച്ചിരിക്കുന്നത്. ഈ ബങ്കറിനുള്ളിൽ ഒരു ആന്തരിക പവർ പ്ലാന്റ്, ഭൂഗർഭ തടാകങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം, വിപുലമായ താമസത്തിനായി സംഭരിച്ചിരിക്കുന്ന ഭക്ഷണശാലകൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നും അത്യാധുനിക രീതിയിൽ നിലനിർത്തിപ്പോരുന്ന ഈ ഭൂഗർഭ കെട്ടിട സമുച്ചയത്തിൽ ധാരാളം ജീവനക്കാരും സൈനികരും പ്രവർത്തിച്ചു വരുന്നുമുണ്ട്. ഇവിടുത്തെ ആശയവിനിമയ നെറ്റ്വർക്കിംഗ് സംവിധാനങ്ങൾ ആധുനികവും പൂർണ്ണമായും പ്രവർത്തനക്ഷമവുമാണ്.
വാർത്തയുടെ നിറം തേടി തനിനിറം.